ഇന്ന് അൻസിബേരടുത്ത് jinto നടത്തിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ മാത്രം മതി അസാധ്യ ഗെയിമറാണ് jinto എന്ന് തിരിച്ചറിയാൻ. ഒരു പൊട്ടനോ മണ്ടനോ അല്ല, അതിനപ്പുറം ഹീസ് വെരി ബ്രില്യന്റ് എന്ന് മാത്രമല്ല, അവിടെയുള്ള ആരെക്കാളും ബ്രില്യന്റ് ആണ്. പലരും അതിബുദ്ധിമാന്മാരായി കരുതുന്നുണ്ടെങ്കിൽ അവരെക്കാൾ ബ്രില്യന്റ് ആണ് jinto എന്ന് നിസ്സംശയം പറയാം. ബിഗ് ബോസ് വീട്ടിൽ ചില സ്ഥലങ്ങളുണ്ട്, ഡിസ്കഷൻസ് നടക്കുന്ന സ്ഥലം, പ്രേക്ഷകർക്ക് കേൾക്കാൻ പറ്റാത്ത ഡിസ്കഷൻസ്. ആദ്യം ഞാൻ ആ സ്ഥലങ്ങളെക്കുറിച്ച് പറയാം. ഒന്ന് ബാത്റൂം, രണ്ട് ഡ്രസ്സിംഗ് ഏരിയ, മൂന്ന് ഓടിക്കളിക്കുന്ന സമയം, നാല് പുതപ്പിന്റെ അടിയിൽ കിടക്കുമ്പോൾ. ഈ നാല് സ്ഥലങ്ങളിൽ നടക്കുന്ന ചർച്ചകൾ ബിഗ് ബോസിനോ നമുക്കോ കേൾക്കാൻ കഴിയില്ല. ഇത് കണ്ടെത്തിയിരിക്കുന്നത് CID ജിന്റോയാണ്. ഞാൻ സത്യത്തിൽ പറയാം, അവിടെ ഇരിക്കുന്ന രാംദാസ് അല്ല, CID എന്ന് പറയുന്നത് ജിന്റോയാണ്. ബാത്റൂമിനകത്തേക്ക് എങ്ങനെയാണ് ഡിസ്കഷൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ആദ്യം ഒരാൾ ഒരു ബാത്റൂമിലേക്ക് കയറുന്നു, മൈക്ക് ഊരി വെളിയിൽ വെച്ചിട്ട്. ആ ഡിസ്കഷൻ നടത്താൻ ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ ആള് അടുത്ത ബാത്റൂമിൽ, ഇതിന്റെ തൊട്ടടുത്ത ബാത്റൂമിലേക്ക് മൈക്കൂരി വെച്ചിട്ട് കയറുന്നു. രണ്ടുപേരും ബാത്റൂമിനകത്ത് നിന്നിട്ട് പരസ്പരം അവരുടെ പ്ലാനിങ്ങുകൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും രണ്ടുപേരും ടോയ്ലറ്റിൽ പോയതാണ്, ബാത്റൂമിൽ പോയതാണ്. പക്ഷേ ഇവർ രണ്ടുപേരും പ്ലാനിങ് ആയിരിക്കും ചെയ്യുന്നത്. jinto ഇത് പറയുന്നത് ജാസ്മിൻ, ഗബ്രി, നോറ, റസ്മിൻ എന്നിവരെ കുറിച്ചാണ്. അവിടെ പലരും ചിലപ്പോൾ ഇത് ഫോളോ ചെയ്യുന്നുണ്ടാകാം ഈ രീതിയിൽ. ഇത് jinto ഒരു ദിവസം ബാത്റൂമിൽ തന്നെ കയറിയിരുന്ന് നഖം വെട്ടിക്കൊണ്ടിരുന്ന് കണ്ടുപിടിച്ചതാണ്, സംശയം തോന്നിയിട്ട് ഇങ്ങനെ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട് എന്ന്. അത് ജിന്റോയുടെ ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി രണ്ടാമത്തെ സ്ഥലം പുതപ്പ്. മൈക്കിനെ ഊരി മാറ്റി വയ്ക്കുന്നു, ഒറ്റ പുതപ്പിനകത്ത് മൂടി പുതച്ച് കിടന്നിട്ട് എന്ത് ചെയ്യാണ്? ഗെയിം പ്ലാനുകൾ പറയാണ്. ആരൊക്കെയാണ് ചാൻസ് ഉള്ളത്? ഒന്ന് നോറയും റസ്മിനും, രണ്ട് തുടക്കത്തിൽ ജാസ്മിനും നോറയും. ഇവർ തമ്മിൽ ആദ്യത്തെ ഒരാഴ്ചകൾ മുഴുവൻ, ആദ്യ ദിവസങ്ങളിലെല്ലാം ഇത്തരം ഡിസ്കഷൻ നടന്നു. ഇതെല്ലാം താൻ കാണുന്നുണ്ടായിരുന്നു എന്നാണ് jinto വെളിപ്പെടുത്തിയിരിക്കുന്നത്. താൻ ഓരോരുത്തരെയും അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇനി മൂന്നാമത് ഡിസ്കഷൻ നടക്കുന്ന സ്ഥലം ഡ്രസ്സിംഗ് റൂം. അതിപ്പോ ഏറ്റവും ഒടുവിൽ ബിഗ് ബോസ് ഇപ്പൊ റിവീൽ ചെയ്തു. ഡ്രസ്സിംഗ് റൂമിനകത്ത് പോയിട്ട് ഈ ഡിസ്കഷൻ ഉണ്ടെന്ന് നമ്മളും കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഈ പറയുന്ന ജാസ്മിൻ കയറി പോയിട്ട് ജാസ്മിൻ അകത്ത് നിന്ന് സംസാരിക്കും, പുറത്ത് നിന്നിട്ട് നമ്മുടെ ഗബ്രി കേൾക്കും. അതുപോലെ തന്നെ റസ്മിൻ അകത്ത് പോവും, നോറ അകത്ത് പോവും, അവിടെ ഈ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ബിഗ് ബോസ് ഇവർക്ക് വാർണിംഗ് കൊടുത്തത്. മൂന്നാമത്തെ സ്ഥലം അതാണ്. നാലാമത്തെ സ്ഥലം ഓടിക്കളിക്കും. അതായത് മൈക്കിനെ ഊരി വേറെ എവിടെയെങ്കിലും വച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും ചാടിയൊക്കെ കളിക്കുമല്ലോ, എന്തെങ്കിലും ഗെയിംസ് ചെയ്യുമല്ലോ പുറത്ത് ഫ്രീ ടൈം കിട്ടുമ്പോൾ. ആ ഗെയിമിന്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള ഹിന്റുകൾ, ഗെയിം പ്ലാനുകൾ പാസ് ചെയ്യും. അതും ആരാണ്? ജാസ്മിൻ, ഗബ്രി, നോറ, റസ്മിൻ. ഇവര് നാലുപേരും തമ്മിൽ ചേർന്നിട്ടാണോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. പക്ഷെ ഇവർക്കിടയിൽ ഒരു അന്തർധാര സജീവമാണ്. അത് പ്രത്യേകിച്ച് ജാസ്മിൻ നോറയും തമ്മിലും, ജാസ്മിനും റസ്മിനും തമ്മിലും, ജാസ്മിൻ അതുപോലെ റസ്മിനും ഈ പറയുന്ന നോറയും തമ്മിലും ഇവർക്കൊക്കെ ഇടയിൽ ഡിസ്കഷൻസ് ഉണ്ട്. ഇവർ പുറത്തുനിന്നേ പ്ലാനിങ്ങുകൾ പലതും ചെയ്തിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന വെളിപ്പെടുത്തലാണ് jinto നടത്തിയിരിക്കുന്നത്. ഇതൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. കാരണം ബിഗ് ബോസിനെയും ഓഡിയൻസിനെയും പറ്റിക്കാനായി ഹൗസ് മേറ്റ്സ് കണ്ടെത്തുന്ന കുറുക്കു വഴികൾ, അതായത് നമ്മൾ കേൾക്കാതിരിക്കാൻ വേണ്ടി അവരുടെ പ്ലാനിംഗ് ഒക്കെ നടക്കുന്നത് ഇത്തരത്തിലുള്ള വഴികളിലൂടെയാണ്. ബാത്റൂം ഏരിയയിൽ പോയിട്ടുള്ള പരിപാടികൾ, അതുപോലെ തന്നെ പുതപ്പിന്റെ അടിയിൽ ഒളിച്ചിരുന്നു കൊണ്ട് സംസാരിക്കുക, മൈക്കിനെ ഒരു മാറ്റി വെച്ചിട്ട് ആലോചിക്കണേ, ബുദ്ധി പോകുന്ന വഴി. എന്നിട്ട് ഓടിക്കളിക്കുന്ന കൂട്ടത്തിൽ കൂടെ. അതുപോലെ തന്നെ ഒരു ഡിസ്കഷൻ നടന്നത് ഈ പാട്ടിട്ട് ഡാൻസ് കളിച്ച ഡേയിൽ. അന്ന് ഈ പാട്ടിട്ട് ഡാൻസ് കളിക്കുമ്പോൾ മറ്റുള്ളവർ സംസാരിക്കുന്നത് അധികം കേൾക്കില്ലല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ ഡിസ്കഷൻസ്. പിന്നെ ഈ പരിശീലിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്കും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പാട്ടിട്ട് കൊടുക്കും ബിഗ് ബോസ്. ആ പാട്ടിട്ട് അവർ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ആ ഒരു സൗണ്ടിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. അങ്ങനെ അന്യായ കളികൾ അവിടെ പലരും കളിക്കുന്നുണ്ട്. നമ്മുടെ jinto ഇന്ന്, മല്ലയ്യ ഇന്ന് ഇത് റിവീൽ ചെയ്തിരിക്കുകയാണ്. കുറെ പേർക്ക് മല്ലയ്യയുടെ ഗെയിം ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, but he's one of the most intelligent player എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ സീസണിൽ. കാരണം അത്രയും ബ്രില്യൻ്റ് ആണ് പുള്ളി. പുള്ളിക്ക് കുറച്ച് പൊട്ടത്തരങ്ങളുണ്ട്, സംസാരിച്ച് നിൽക്കാൻ പുള്ളിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറം പുള്ളിക്ക് നന്നായിട്ട് ചിന്തിക്കാനും മറ്റുള്ളവരെ കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട് എന്നതൊരു ചെറിയ കാര്യമല്ല. അവിടെ നല്ല ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റൻസിനെയാണ് ഇവിടെ പുള്ളി റിവീൽ ചെയ്തിരിക്കുന്നത്. ഇത് പുള്ളിയുടെ ഒരു കിടിലൻ ഗെയിം പ്ലാൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം.